എന്തുകൊണ്ട് അതിരാവിലെ എണീറ്റാൽ വെള്ളം കുടിക്കരുത്? എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞുതരാം. കുലു വശ്റബു എന്നാണ് ഖുർആൻ പറഞ്ഞത്. തിന്നുക, കുടിക്കുക, തിന്നാതെ കുടിക്കരുത്. നിനക്ക് ഖുർആൻ വിശ്വാസം വേണം. വശ്റബു കുലു നായത്തില്ല. സംസം വെള്ളമാണെങ്കിൽ കുടിക്കരുത്. ആദ്യം തിന്നണം, പിന്നെ കുടിക്കണം. രാവിലെ എണീറ്റാൽ ഒരു 3 കാരക്ക കഴിച്ചോ, പിന്നെ വെള്ളം കുടിച്ചോ. ഖുർആനെതിരായി ചെയ്യരുത്, ആത്യന്തികമായി നഷ്ടമായിരിക്കും. ഖുർആൻ ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒരു സ്ഥലത്തെങ്കിലും ഷുർബിനെ കുലുവിനേക്കാൾ മുന്തിച്ചിട്ടില്ല. എവിടെയും കുലു അഷ്റബുമാണ്. നീ തിന്നുക, കുടിക്കുക. അപ്പൊ ആദ്യം എന്താ വേണ്ടത്? തിന്നണം. ഷുഗർ കൊണ്ട് കിഡ്നി പോയതിനേക്കാൾ കൂടുതൽ ആളുകളുടെ കിഡ്നി പോയത് ഷുഗറിന്റെ മരുന്നുകൾ കൊണ്ടാണ്. സിഗരറ്റ്, എന്നിട്ട് സിഗരറ്റ് വലിച്ചൂതുന്ന പരസ്യം ലോകത്തെ വലിയ വലിയ സയന്റിസ്റ്റുകളും ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും. ആരാ ചെയ്ത്? ലോകങ്ങളുടെ ഡോക്ടർമാർ. എന്തിനാ ചെയ്ത്? സിഗരറ്റ് കമ്പനി പൈസ കൊടുത്തു. പിന്നെ അതിന്റെ പേരിൽ ഒരുപാട് ടൊബാക്കോ, ഒരുപാട് ആളുകൾക്ക് ക്യാൻസർ പിടിച്ചു. അപ്പൊ ഒരു ചെറിയ അക്ഷരത്തിൽ എഴുതി വെച്ചു എന്ത്? Injuries to health. അപ്പോഴത്തിന് എത്രയോ ആളുകൾ യമപുരിയിലെത്തി. എന്തിനും അത് പരിഹാരമാണ് ഖുർആൻ. എന്താ നമുക്ക് പരിഹാരമല്ലാത്തത്? നമുക്കിൽ വിശ്വാസമല്ല. അതിന്റെ വൃത്തിയിൽ ചെയ്യാൻ നീ തയ്യാറുമല്ല. നിന്റെ മനസ്സാണ് ശരിയാക്കേണ്ടത്. നിന്റെ മനസ്സ് ശരിയാക്കണം. നിന്റെ മനസ്സ് ലെവലാകണം. എന്ത് സംഭവിച്ചാലും വേണ്ടില്ല. എനിക്കൊന്നും സംഭവിക്കാനില്ല. എന്താ സംഭവിക്കാൻ? എനിക്കെന്താ സംഭവിക്കാനുള്ളത്? എന്താ സംഭവിക്കാൻ? 40-ാമത്തെ വയസ്സോടുകൂടി എനിക്ക് ഏകദേശം ഷുഗർ വന്നിട്ടുണ്ട്. 57 വയസ്സാണ്. ഗുളിക കുടിച്ചില്ല. ഗുളിക ഡോക്ടർമാർ എഴുതി തന്നിട്ടുണ്ട്. രണ്ടു വട്ടം പോയിട്ട് കുടിച്ചിട്ടില്ല. ചെക്ക് ചെയ്യലില്ല. എന്താ ഗുളിക കുടിക്കാത്തത്? ഞാൻ മനസ്സിലാക്കിയ ചെറിയ യാഥാർത്ഥ്യം. എല്ലാവരും പിടിക്കണമെന്ന് എനിക്കർത്ഥമില്ല. എന്റേതാണത്, എൻ്റെ ഒരു ഇജ്തിഹാദാണ്. അപ്പൊ മൂത്രത്തിൽ അമിതമായി പിന്നെ എന്താ ഷുഗർ കണ്ടന്റ് കണ്ടാൽ ഷുഗർ ഉണ്ട്, ഗുളിക കുടിക്കണം എന്ന്. മൂത്രത്തിൽ അമിതമായി ഷുഗർ കണ്ടന്റ് കണ്ടാൽ ഗുളിക കുടിക്കണം. മൂത്രത്തിൽ അമിതമായി ഷുഗർ കണ്ടന്റ് വന്നത് എന്തുകൊണ്ടാണ്? മൂത്രത്തിൽ അമിതമായി ഷുഗർ കണ്ടന്റ് വന്നത് എന്തുകൊണ്ടാണ്? മൂത്രത്തിൽ അമിതമായി ഷുഗർ കണ്ടന്റ് വന്നത് എന്തുകൊണ്ടാണ്? പടച്ച തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട്. കാരണം മൂത്രം എന്നത് വേസ്റ്റാണ്. നിന്നിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെ കളയാനുള്ള മാധ്യമങ്ങളാണ് മൂത്രം, കാഷ്ടം, കഫം പോലെയുള്ളത്. ഉച്ഛ്വാസം, കൊരച്ചപ്പോൾ മരുന്ന് കുടിച്ചു.
കൊര, ഞാൻ കൊരയെ അമിതമായ മറ്റൊരു രോഗത്തിന്റെ അടയാളമായി മനസ്സിലാക്കിയിട്ട് ആ രോഗത്തിന് ചികിത്സിക്കുന്നതിനല്ലേ ഞാൻ പറയാം. അപ്പോഴും കൊരയെ അടയാളമായി മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ കൊരയെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? മൃഗങ്ങള് വേട്ടയാടാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ശക്തി സംഭരിക്കും. ശക്തി സംഭരിക്കുന്നതിന് മുമ്പ് അത് അമറും, കൊരക്കും. എന്താണ്? അതായത് അതിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ അനാവശ്യമായ വാതകങ്ങൾ കെട്ടി നിൽക്കും. ആ വാതകങ്ങളോടുകൂടെ ഇതിനെ പിക്കപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിനെ പുറത്താക്കും, ഒരു ശബ്ദം ഉണ്ടാക്കും. അപ്പം അതിന് പുറത്തും പുലി ഒട്ടാനോടും. ഓടുന്നതിന് മുമ്പ് ഒരു പ്രത്യേക ഒരു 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 സീൽക്കാരം പുറപ്പെടുവിക്കും. ഈ സീൽക്കാരം നിങ്ങളെ പഠിപ്പിച്ചല്ല, എന്താണത്? പിക്കപ്പ് ചെയ്തതാണ്. അതിനെന്ത് ചെയ്തു? അത് ആ വേസ്റ്റിനെ പുറത്താക്കി. ആന ഓടുന്നതിന് മുമ്പ് അമറും. എന്തിനാ അമറിയത്? ചില വാതകങ്ങൾ അതിനെ ശക്തിയെടുക്കാൻ കഴിയാത്ത രൂപത്തിൽ വന്നു നിൽക്കും, പുറത്താക്കണം. ഞാൻ MBBS ഡോക്ടറല്ല. ഞാൻ ഏതെങ്കിലും ശാസ്ത്രശാഖയിൽ പിന്നെ വലിയ പരിജ്ഞാനിയായ വൈദ്യശാസ്ത്രജ്ഞനുമല്ല. എൻ്റെ ഗവേഷണാണ്. പേച്ചാലും ട്രോളണ്ട. പക്ഷെ എനിക്കങ്ങനെയാ മനസ്സിലാവുന്നത്. ചിലപ്പോ ജീവിതത്തിൽ എവിടെയെങ്കിലും വായിച്ചതൊക്കെ ഇതിന് ഉപകരിച്ചിട്ടുണ്ടാവും. മനസ്സിലാണ്ടോ പറഞ്ഞത്? വിജയന് ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയപ്പോൾ അത് എന്താ പറഞ്ഞ, അത് കട്ടെടുത്ത കഥയാണെന്ന് പറഞ്ഞു കേരളത്തിലെ ചില സാഹിത്യകാരന്മാർ. അപ്പോൾ വിജയൻ പറഞ്ഞു, മറാഠി നോവലായ ബംഗർവാടിയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഒരിക്കൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ ഉപബോധ മനസ്സിൽ എന്നെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ഞാൻ കട്ടല്ല, കറക്റ്റ് നല്ല വാക്കാണ്. അപ്പൊ എന്നതുപോലെ ഞാനിപ്പോ ഈ പറഞ്ഞ ഈ വാക്ക് ഏതെങ്കിലും ശാസ്ത്രത്തോട് യോജിച്ചാൽ തന്നെ ഞാൻ കട്ട് പറയല്ല. ഞാൻ എവിടെയെങ്കിലും വായിച്ചത് ഉപകരിച്ചിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു ധാരണയാണ്. എന്ത് ഇപ്പൊ നമ്മൾ കുരക്കുക, എന്താ കുരക്കുന്നതിലുണ്ടാവുന്നത്? കുരക്കുന്ന പരിസരത്ത് ആളുകൾ നിൽക്കരുത്. ചില എന്തുകൊണ്ട് ആ കുരക്കിലൂടെ എന്താ വരുന്നത്? വേസ്റ്റ് പുറത്തു വരുന്നത്, മറ്റൊരാളിൽ പ്രവേശിക്കണ്ട. അപ്പൊ നല്ലതല്ലേ? കൊര ഒരു വേസ്റ്റ് പുറത്താക്കലാണ്. മൂത്രിക്കൽ പറയേ ഒരു വേസ്റ്റ് പുറത്താക്കലാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? കാഷ്ടിക്കൽ ഒരു വേസ്റ്റ് പുറത്താക്കലാണ്. ഇതിലൂടെ പലതു പോവും. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയ ഒരു അല്ലാത്ത അനുഗ്രഹമാണ്. അതേ സമയത്ത് അതിനപ്പണ് ഗുളിക കുടിച്ചാലോ ആ കണ്ടന്റ് പുറത്തു പോകൽ അവിടെ നിൽക്കും. പിറ്റേന്ന് നോക്കുമ്പോൾ മൂത്രത്തിലൊരു കുഴപ്പമില്ല. അപ്പൊ എന്തായി? സൂക്ഷ്മമായ അരിപ്പകളുണ്ടായി. ഇനി മൂത്രേ പോകുള്ളൂ, ഈ വേസ്റ്റ് കണ്ടന്റ് പോവില്ല. അത് പോയിട്ട് എനിക്ക് വലിയ കാര്യമല്ല. മൂത്രം മാത്രം പോയിട്ട് നിൽക്കേണ്ട കാര്യം, വേസ്റ്റും കൂടി പോണ്ടേ.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇത് പടച്ച തമ്പുരാൻ തന്ന അനുഗ്രഹമാണ്. എന്ത്? ഈ സാധനങ്ങളൊക്കെ. ഇപ്പൊ വായു എടുത്തിട്ട് നിങ്ങൾ വായു പുറത്തേക്ക് വിടുന്നു. ഇതെന്താ? ഇവിടെ മുതൽ ഇങ്ങനെ എടുത്ത ഈ സാധനങ്ങളെ അല്ലെ അവിടെ ഇവിടെ നീ നിന്റെ ശക്തിയോടുകൂടെ എടുത്താൽ പുറത്തേക്ക് പോകും. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ നിന്നോട് പറഞ്ഞത്? നേരെ വെളുത്താൽ ശക്തിയായി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം എന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ട് മനസ്സിലായി? എന്തുകൊണ്ട്? വേസ്റ്റായി അവിടെ എവിടെയെങ്കിലും കിടക്കുന്ന സാധനം അതുവഴി പുറത്തേക്ക് പോകും. ഒന്ന്, ശ്വാസോച്ഛ്വാസത്തിനുള്ള വഴികൾ വ്യക്തമാവും. വായു സഞ്ചാരം ക്ലിയറായ എല്ലാം ക്ലിയറായി. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വീടുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒരാളടുത്ത് പോകണ്ട, 4 കാര്യം ക്ലിയർ ആക്കിയാൽ മതി. ഇങ്ങനെയും ഇങ്ങനെയും വായു സഞ്ചാരം ഉണ്ടോ ആ വീട്ടിൽ താമസിക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പറഞ്ഞിട്ടില്ലേ? പലരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സുകളിൽ, നിങ്ങൾ വീടിന്റെ കണക്കും കൊണ്ട് ആരടുത്തും പോകരുത്. നിങ്ങൾ വേഗം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? മനസ്സിലായില്ലേ? എന്താ ചെയ്യേണ്ടത്? പരമാവധി അതിൻ്റെ മുഖം എന്ത് ചെയ്യണം? കിഴക്ക് ഭാഗത്തേക്ക് മുഖമാക്കുക. അത് സന്തോഷകരമായ കാര്യമാണ്. അതിന് അതിൻ്റെതായ ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്. വീണ്ടിൻ്റെ കണക്ക് ക്ലിയറാക്കുക, അങ്ങനെയുണ്ട്. പിന്നെ എന്ത് ചെയ്യുക? വായു സഞ്ചാരം ക്ലിയറാക്കുക, കഴിഞ്ഞു. ഇതന്നെയാണ് നമ്മൾ മൂക്കിലെ വായു സഞ്ചാരം ക്ലിയറാക്കിയാൽ മതി. അപ്പൊ വേസ്റ്റ് പുറത്തു പോകും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചില ശക്തമായ ശ്വാസോച്ഛ്വാസത്തിലാവും പുറത്തു പോകും, മറ്റ് വേസ്റ്റുകൾ പുറത്തു പോകും. ഈ വേസ്റ്റുകളെ പുറത്തു പോകുന്ന തടയും ചില മരുന്നുകൾ. അത് നിങ്ങളെ അനാരോഗ്യത്തിലേക്ക് നയിക്കും. ഷുഗർ കൊണ്ട് കിഡ്നി പോയതിനേക്കാൾ കൂടുതൽ ആളുകളുടെ കിഡ്നി പോയത് ഷുഗറിന്റെ മരുന്നുകൾ കൊണ്ടാണ്. അപ്പൊ ഇത് ഞാൻ ഉദാഹരണം പറയുന്നത്, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, ചിന്തിക്കണം. എന്ത് പറയാനുള്ള കാരണം എന്താ? ഇത് പറയാനുള്ള കാരണം എന്താ? എന്തൊരു കാര്യം പറഞ്ഞുകൊണ്ടാണത് പറഞ്ഞത്. അതായത് എല്ലാം നമ്മളെ കയ്യിലുണ്ട്, എല്ലാം നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ ആദ്യം നമുക്ക് അതേ വിശ്വാസം വേണം. ഒരു വിശ്വാസമാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തുകൊണ്ട്? വിശ്വാസം. എനിക്കൊന്നും സംഭവിക്കില്ല. ഇനി എന്ത് സംഭവിച്ചാലോ അത് റബ്ബിന്റെ തഖ്ദീർ അങ്ങനെ ഇരിക്കും. എന്നാലും റാഹത്തായി ജീവിച്ചു. 17 കൊല്ലം ഞാൻ ഗുളിക കുടിച്ചില്ല, അൽഹംദുലില്ലാ, ഒന്നും കുഴപ്പമില്ല. വെള്ളം കുടിക്കും. എന്നാ വെള്ളം വല്ലാതെ കുടിക്കരുത്. അതിരാവിലെ എണീറ്റിട്ട് വെള്ളം കുടിക്കുന്നവരുണ്ട് ഇല്ലേ? ഉണ്ട്. തെറ്റാണ്, സിസ്റ്റത്തിനെതിരാണ്. ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ പണി നോക്കാൻ പറയും.
ഈ ഡോക്ടറുടെ പിൻഗാമിയായ മറ്റൊരു ഡോക്ടർ നെന്റെയും ഇതുപോലത്തെ ആളുകളെയും പതിനായിരങ്ങളെ കിഡ്നി അടിച്ചു പോയതിന് ശേഷം കണ്ടുപിടിച്ചപ്പോഴത്തേന് നിങ്ങൾ കബറിലെത്തിയില്ലേ? എന്തുകൊണ്ട് വെള്ളം കുടിക്കരുത് പറയും? എന്തുകൊണ്ട് വെള്ളം കുടിക്കരുത് പറയും? നീ ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ട് വെള്ളം കുടിക്കരുത്. അതിരാവിലെ എണീറ്റാൽ വെള്ളം കുടിക്കരുത് എന്തുകൊണ്ട് പറയാം? എന്തുകൊണ്ട് അതിരാവിലെ എണീറ്റാൽ വെള്ളം കുടിക്കരുത്? എന്തുകൊണ്ട് നിങ്ങൾ പറയും? പരീക്ഷയ്ക്ക് പിന്നെ മൂല്യോട് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തുകൊണ്ട് അതിരാവിലെ എണീറ്റാൽ വെള്ളം കുടിക്കരുത്? എന്തുകൊണ്ട്? നീ ഞാൻ പറഞ്ഞുതരാം. കുലു വശ്രബു എന്നാണ് ഖുർആൻ പറഞ്ഞത്. തിന്നുക, കുടിക്കുക, തിന്നാതെ കുടിക്കരുത്. നിനക്ക് ഖുർആൻ വിശ്വാസം വേണം. വശ്രബു കുലു നായത്തില്ല. സംസം വെള്ളം കുടിക്കരുത്. ആദ്യം തിന്നണം, പിന്നെ കുടിക്കണം. രാവിലെ എണീറ്റാൽ ഒരു 3 കാരക്ക കഴിച്ചോ, പിന്നെ വെള്ളം കുടിച്ചോ. ഖുർആനെതിരായി ചെയ്യരുത്, ആത്യന്തികമായി നഷ്ടമായിരിക്കും. ഖുർആൻ ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒരു സ്ഥലത്തെങ്കിലും ഷുർബിനെ കുലുവിനേക്കാൾ മുന്തിച്ചിട്ടില്ല. എവിടെയും കുലു അഷ്റബുമാണ്. നീ തിന്നുക, കുടിക്കുക. അപ്പൊ ആദ്യം എന്താ വേണ്ടത്? തിന്നണം. തിന്നാ കുടിക്കരുത്, തിന്നാതെ കുടിക്കരുത്. ഖുർആനെതിരാണ്. ഖുർആനെതിരെ ഞാൻ ഒന്നും ചെയ്യൂല. അപ്പം ഡോക്ടർ പറഞ്ഞു എൻ്റെ വെള്ളം കുടിച്ചാൽ നല്ല ആയിക്കോട്ടെ, കുടിച്ചാൽ കിഡ്നി പോവും, പോയിക്കോട്ടെ. ഖുർആൻ ഭയപ്പെട്ടിട്ട് കിഡ്നി പോയാലും നല്ലതല്ലേ? നീ ആശ്രയിക്കണത് എന്തിനായിരിക്കണം? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ് പരിശുദ്ധ ഖുർആനും മുസ്തഫ നബിയും പറഞ്ഞതിൽ അബദ്ധമേയില്ല. ഇവർ മാറിക്കൊണ്ടേയിരിക്കും. പതിനായിരക്കണക്കിന് നിങ്ങൾക്കറിയോ, സിഗരറ്റ് ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് പറഞ്ഞിട്ട് ലോകത്തെ ഡോക്ടർമാർ പരസ്യം കൊടുത്തു. സിഗരറ്റ്, എന്നിട്ട് സിഗരറ്റ് വലിച്ചൂതുന്ന പരസ്യം ലോകത്തെ വലിയ വലിയ സയന്റിസ്റ്റുകളും ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും. ആരാ ചെയ്ത്? ലോകങ്ങളുടെ ഡോക്ടർമാർ. എന്തിനാ ചെയ്ത്? സിഗരറ്റ് കമ്പനി പൈസ കൊടുത്തു. പിന്നെ അതിന്റെ പേരിൽ ഒരുപാട് ടൊബാക്കോ, ഒരുപാട് ആളുകൾക്ക് ക്യാൻസർ പിടിച്ചു. അപ്പൊ ഒരു ചെറിയ അക്ഷരത്തിൽ എഴുതി വെച്ചു എന്ത്? Injuries to health. അപ്പോഴത്തിന് എത്രയോ ആളുകൾ യമപുരിയിലെത്തി. പഞ്ചസാര ഫാക്ടറികൾ ഉണ്ടാക്കിയതിന് ശേഷം പഞ്ചസാര ആരും കഴിച്ചില്ല. അപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അടക്കമുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിലേക്ക്, ഹാർവാർഡ് എൻ്റെ ഓർമ്മ, പിന്നെ സയന്റിസ്റ്റുകൾക്ക് പൈസ കൊടുത്തു പഞ്ചസാര കമ്പനികൾ. അപ്പോൾ ഒരു പുസ്തകം എഴുതി, പഞ്ചസാര അത്യുത്തമം.
അപ്പൊ എല്ലാവരും നാച്ചുറൽ ഷുഗറായ ശർക്കര ഒഴിവാക്കി എന്തുപയോഗിച്ചു? അവര് മുഴുവൻ എന്തായി? ഷുഗർ കുടിച്ചു. അപ്പോൾ ഷുഗറിന് അത്യുത്തമായ ഗുളിക അടുത്ത പരസ്യം കൊടുത്തു. ഇവർക്ക് നഷ്ടമില്ല. ഇപ്പൊ ഇവര് പറയും, ഇപ്പൊ എന്ത്, ഇപ്പൊ പഞ്ചസാരയൊക്കെ ലോകത്ത് പ്രചാരമായി. ഇപ്പൊ അവരെന്ത് പറയും? പഞ്ചസാര കഴിക്കരുത്. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇവരാണ് ഈ ലോകത്തെ അമ്പിയാക്കന്മാരെയും ആരിഫീങ്ങളെയും ഉലമാക്കളെയും ആക്ഷേപിക്കുന്നത്. ഈ വിട്ടികള്, ഈ ലോകത്തെ ചതിക്കണ വിട്ടികള്. സിഗരറ്റ് വലിച്ചൂതിയിട്ട് പരസ്യം കൊടുക്കുക. ആര്? ലോകം കണ്ട ഡോക്ടർമാരുടെ ആൺകുട്ടികളുണ്ടോ എന്നോട് മറുപടി പറയാൻ? ആൺകുട്ടികൾ വിവരം അറിയും. ഞാൻ വെറുതെ പറയുന്ന വിചാരിച്ച് പഠിച്ചു പറയാനാണ്. ഓരോ ദിവസം ഓരോ പുസ്തകം എഴുതാൻ മാത്രം അള്ളാഹു തൗഫീഖിനെ ഞാൻ പഠിച്ചിട്ടുണ്ട് ഈ വിഷയങ്ങളൊക്കെ. ചതി, വൻ ചതി, വൻ ചതി, ചതി എന്ന് പറഞ്ഞ ചതി തന്നെ. എന്തൊരു ചതിയാണ് അവരൊക്കെ ചതിച്ച ഈ ലോകത്തിന്. സിഗരറ്റ് വലിച്ചു, സിഗരറ്റ് വലിച്ചോളൂ, ഊതിക്കോളൂ, അത് ദഹനമുണ്ടാക്കും, മറ്റേ മനസ്സിന് നിങ്ങൾക്ക് വലിയ ആരോഗ്യം കിട്ടും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തു? സിഗരറ്റ് വലിച്ചു. ഉത്തമമായ 35 മറ്റേത് ബൾബോറോ. അപ്പൊ നമ്മളെ മനസ്സിലായില്ലേ? മറ്റവന് സിഗരറ്റ് വാങ്ങാൻ അവൻ ബീഡിയെങ്കിലും വലിച്ചു, പള്ളം നിറച്ച് നിന്നിട്ട് പിന്നെ എന്ത് ചെയ്ത്? സിഗരറ്റ് വാങ്ങാൻ കഴിയില്ല, ഞാൻ എന്ത് ചെയ്യാ? ബീഡിയെങ്കിലും വലിക്കാൻ പള്ളിയിലുള്ളതന്നെ ജയിച്ചിട്ടുണ്ട്. ആരാ ചോദിച്ചത്? ഭൂലോക ഡോക്ടർമാർ. ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ അറിയോ ഞങ്ങൾ ഡോക്ടർമാർ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അസോസിയേഷൻ ഉണ്ടല്ലോ. ഞാനൊരു മൂലിയൊരു തലയിൽ ഒപ്പിട്ട് അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റൂലല്ലോ. നിങ്ങളടാ ഡോക്ടർമാർ ആണുങ്ങളുണ്ടെങ്കിൽ പറയും, റഹ്മത്തുള്ളാക്ക് മറുപടി പറയാൻ പറ്റിയ ആണുങ്ങളായ ഡോക്ടർമാർ അലോപ്പതിക്കാർ കേരളത്തിലുണ്ടെങ്കിൽ പറയും. അന്ന് ഇപ്പാണി ഞാൻ നിർത്തും. നിങ്ങളത് ചെയ്തിട്ടില്ലേ? ചെയ്തൊരു കാലം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ചതി. എന്തിനാ അവരൊക്കെ വിശ്വസിക്കണം? പിന്നെ മനുഷ്യനെ ദഹിപ്പിക്കുക. 5 ലിറ്റർ വെള്ളം കുടിക്കണം. എന്നിട്ട് കുടിക്കാൻ 5 ലിറ്റർ ആയിട്ടില്ല. പെണ്ണുങ്ങൾ ചോദിച്ചു, ഇന്ന് എത്രയായി? ഇന്ന് 4,350 ആയിട്ടുള്ളൂ. അപ്പൊ കിടക്കാൻ നേരത്ത് പിന്നെ എന്താണ്, ഭാര്യക്കും ഭർത്താവിനും കൂടി ഒരു സന്തോഷം കിട്ടുന്നില്ല. അപ്പൊ മൂപ്പര് പറയും, ഇന്നലെ 650 കമ്മിയാ, അതിന്റെ ഗുണം കാണാനുണ്ട് വെച്ച. എടോ, വെള്ളം കുടിക്കാനേ പാടില്ല. വെള്ളത്തിനെ കുടിക്കണ്ടത്, ദാഹത്തിന് കുടിക്കണം. ഭക്ഷണപ്പള കഴിക്കണ്ടത്, വിശപ്പിന് കഴിക്കണം.
ഈ 10 കിലോ ഭക്ഷണം കഴിക്കണം, 25 ലിറ്റർ വെള്ളം കുടിക്കണം. ഇത് എന്ത് വർത്താന? പിന്നെ എല്ലാവരും ബ്ലാഡർ ഒരുപോലെയാ. നിന്റെ അവസ്ഥയാണോ എനിക്ക്? ഇജും 5 ലിറ്റർ കുടിക്കുക, ഞാനും 5 ലിറ്റർ കുടിക്കുക, 8 അടി വലിയവനും 5 ലിറ്റർ കുടിക്കുക, 3 അടിയുള്ളവനും 5 ലിറ്റർ. അത് ഇവിടുത്തെ വർത്താന.
രണ്ടേനും ആദ്യം പറഞ്ഞു, പിന്നെ അഞ്ചാക്കിയതാ.
ഇപ്പം 5 ആക്കി 5 ലിറ്റർ കുടിക്കണം എന്നാ.
എന്നാലൊന്നും കൂടി കേട്ടില്ല.
ആ ഈ 5 ലിറ്റർ വെള്ളം കുടിച്ചാൽ മുഴുവൻ കിഡ്നി പോകും. വെള്ളം എന്ന് നിങ്ങൾ വിചാരിച്ചാ വസ്തുക്കളിലെ രാജാവ വെള്ളം. വെള്ളത്തിനോട് കളിക്കരുത്. വെള്ളം എന്ന് പറഞ്ഞാൽ വലിയ സാധനമാണ്, നിങ്ങൾ വിചാരിച്ച സാധനമല്ല. വെള്ളത്തിനോട് കളിക്കരുത്. വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ വെള്ളത്തിന്റെ ഒരു കരുത്തെത്രയാ? 5 ലിറ്ററൊക്കെ കയറ്റിയ എന്താ അവസ്ഥ? എന്തേലും ആവശ്യം? എടാ, നീ ഇവിടെ മനുഷ്യൻ, വിഡ്ഢിയായ മനുഷ്യൻ ഉണ്ടാക്കിയ വണ്ടിക്ക് സിഗ്നലില്ലേ? ഒരു വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ എന്തോ ഒരു സെറ്റ് ഒരു ഷോപ്പ് കത്തി, ഞാനിരിക്കുന്ന വണ്ടിയിലെ ഡ്രൈവർ നിർത്തിയിട്ട് എന്താ പറയുക, വർക്ക്ഷോപ്പിലൊക്കെ വിളിച്ചു ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ ഇന്നേ ഭാഗത്ത് ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ ഒരു റൗണ്ടുള്ളടത്ത് ഇതുവരെ കത്താത്തൊരു ചോപ്പ് കത്തിയിട്ടുണ്ട്, എന്താ പ്രശ്നം? അപ്പൊ മറ്റവൻ അവിടുന്ന് വിളിച്ചു പറയും, ഇന്നാൽ എന്നാ മറ്റൊന്ന് മറ്റേ തുറന്നു നോക്കി, ഇത് തുറന്നു നോക്കി. അപ്പൊ അവിടെ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. മനസ്സിലായില്ല? ആ മിസ്റ്റേക്ക് ഇവിടെ എന്തിൽ കാണിച്ചു? ഈ സിഗ്നൽ കാണിച്ചു. മനുഷ്യനെന്ന ഈ വിഡ്ഢിയായ ജന്തു ഉണ്ടാക്കിയ ഈ സാധനത്തിന് വരെ സിഗ്നൽ കാണിക്കുന്നുണ്ടെങ്കിൽ രാജാതിരാജനായ പടച്ചതമ്പുരാണ്ടാക്കിയ ഇതിൽ എന്തൊക്കെ സിഗ്നൽ ഉണ്ടാവും? ആ സിഗ്നൽ ചോദിപ്പെട്ടാ മതി. ദാഹിക്കുന്നുണ്ടോ? വെള്ളം കുടിച്ചോ? വിശക്കുന്നുണ്ടോ? ഭക്ഷണം കഴിച്ചോ? ഒന്നും ഉണ്ടാവില്ല. അങ്ങ് നിത്യയൗവനം ഉണ്ടായോ? ഉണ്ടാവുമെങ്കിൽ 2 കാര്യം ചെയ്താൽ മതി. എഴുതി വെച്ചോളൂ, ഇത് മറക്കരുത്. നിങ്ങൾക്ക് നിത്യയൗവനം വേണമെങ്കിൽ 2 കാര്യം ചെയ്യാം. എന്താ 2 കാര്യം? നിത്യയൗവനം വേണമെങ്കിൽ 2 കാര്യം ചെയ്യാം. ഒന്ന്, ദാഹിക്കുമ്പോൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക. മനസ്സിലായില്ലേ? ക്ഷീണം വന്നാൽ ഉറങ്ങുക, ക്ഷീണം വന്നോ കിടക്കന്നെ. ഭക്ഷണം നേരത്തിന് കഴിക്കുക, ഒരു സമയം കണക്കാക്കുക. ആ സമയമാകുമ്പോഴത്തേന് വിശന്നിരിക്കും അടുത്തത്, എൻ്റെ കണ്ടത് മുഴുവൻ കയറ്റരുത്. രാത്രി ഭക്ഷണം കഴിക്കണമെങ്കിൽ നേരത്തെ കഴിക്കുക, ഉറങ്ങുക, നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക. തന്നെ സിസ്റ്റം. കുളിക്കണമെന്ന് ബോഡി പറയും, അപ്പൊ കുളിക്കണം. കുടിക്കണമെന്ന് ബോഡി പറയും, അപ്പൊ കുടിക്കണം. അപ്പൊ എനിക്കുണ്ടാവാറുണ്ട് ചില അവസ്ഥ, ഒരു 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 പുറത്തൊരു ചൊറി പോലെ വിഷമം പോലെ തോന്നും. ദിവസം നമ്മൾ കുളിക്കും, പക്ഷെ അതേ സമയത്ത് അതിന്റെ സമയമായ ബോഡി പറയും എന്ത് കുളിക്കാനായിട്ടുണ്ട്, അപ്പൊ കുളിക്കണം. ഞാനൊരു പണിയെടുത്തിട്ട് മേലെ കൂടി വെള്ളം വരുന്നതല്ല, കുളിക്കൊരു സമയമുണ്ട്, അപ്പൊ കുളിക്കണം. ആ സമയത്ത് ബോഡി പറയും കുളിക്കണം. അപ്പൊ നീ കുളിക്കാതെ ഒരു ഷർട്ട് തോടിയാൽ നിന്റെ ആ ദിവസം നാശാവും. കുളിക്കണം. കുടിക്ക, കുളിക്ക, കഴിക്ക, ഉറങ്ങുക, അതിനൊക്കെ കൃത്യത വരുത്തുക മതി. എന്നും നിത്യവനുണ്ടാവും. ഒരു ഗുളികയും കുടിക്കണ്ട, ഒക്കെ വേസ്റ്റാണ്. എന്തിന്? അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാൻ പാടില്ല.
ഡോക്ടർ പറഞ്ഞാലും ചെയ്യരുത്. എന്തുകൊണ്ട്? ഖുർആൻ വശ്റബൂ കുലു എന്നല്ല പറഞ്ഞത്, കുലു വശ്റബൂ എന്നാണ് അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. അല്ലാതെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഇതന്നെ യുഫീദു ഉലൂമൻ ഫായിലാത്തിൻ, എത്രയെത്രയോ വിജ്ഞാനങ്ങൾ, അത്യുന്നതമായ വിജ്ഞാനങ്ങൾ. യുഫീദു ഉലൂമൻ ഫായിലാത്തിൻ വമഗ്നമാ യുബീദു ജുയൂശൻ ലിൽളലാലി റംറമാ. എത്രയെത്രയോ വിജ്ഞാനങ്ങൾ, സമൂഹത്തിന് ഉപകരിക്കുന്ന സകല വിജ്ഞാനങ്ങളും, ആ വിജ്ഞാനങ്ങളിലെങ്ങാനും സമൂഹം ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ സമൂഹത്തിനൊരാപത്ത് വരില്ല, ഒന്നും സംഭവിക്കൂല, ഒന്നും വരില്ല. മനുഷ്യന് ഭൗതികത എന്ന് പറഞ്ഞാൽ മടുത്തു. എന്തുകൊണ്ടാണ് ഭൗതികത മടുക്കുന്നത്? ഭൗതികത ചൂഷണത്തിൽ അധിഷ്ഠിതാണ്. ഇതിലൊരു ചൂഷണവും ഇല്ല, ഒന്നുമില്ല. പിൽക്കാലത്ത് ഇത് പറയുന്ന ആളുകൾ ചൂഷകന്മാരായിട്ടുണ്ടാകാം, പക്ഷെ മതം ഒരിക്കലും ചൂഷണമല്ല. അത് യഥാർത്ഥ സത്യമതമാകുമ്പോൾ ചൂഷണമേ അല്ല, ഒരിക്കലുമല്ല. സകല വിജ്ഞാനങ്ങളും മനുഷ്യർക്ക് ആവശ്യമായ വിജ്ഞാനങ്ങൾ, അല്ലാത്തത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, നമുക്കത് അറിയാൻ കഴിയൂയില്ല. നമുക്കറിയേണ്ടതിനോടൊരു ഉപകാരം ഉണ്ടാവണമെങ്കിൽ അറിഞ്ഞാൽ മതി. അതും എല്ലാവരും അറിയണമെന്നില്ല. ചന്ദ്രനിൽ വെള്ളമുണ്ടോന്ന് ഞാൻ അറിയേണ്ട ആവശ്യമില്ല, ചന്ദ്രനിൽ വെള്ളമുണ്ടോന്ന് ഞാൻ അറിയേണ്ട ആവശ്യമില്ല. എന്നാൽ കൂട്ടത്തിലൊരു ശാസ്ത്രജ്ഞൻ അതറിയുന്നത് ഖൈറുവാണ്. ഈ ഭൂമിയിൽ ഒരാൾക്കെങ്കിലും എന്തറിയും? പറ, ഈ ഭൂമിയിൽ ഒരാൾക്കെങ്കിലും ചന്ദ്രനിൽ വെള്ളമുണ്ടെന്നോ വെള്ളമില്ലെന്നോ അറിയുന്നതൊരു ഖൈറാണ്. അത് അതുമായി ബന്ധപ്പെട്ട ആളുകൾ കുല്ലും മുയസ്സറുലിമാ ഖുലിഖലഹു, ഒരാളെ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടോ അയാൾക്കത് എളുപ്പമായിരിക്കും. ഇപ്പൊ എനിക്ക് നിങ്ങൾക്ക് ക്ലാസ് എടുത്തരൽ വളരെ എളുപ്പമാണ്. ചിലർ മിണ്ടൂല, ചിലർ മിണ്ടൂല, ചില കഴിവെന്തായിരിക്കും ഒരു പിന്നെ ടേപ്പ് റെക്കോർഡോ മറ്റോ റേഡിയോ ഒക്കെ പുതിയതാണെങ്കിലും കഴിച്ചിട്ട് രണ്ടാമത്തെ അസംബ്ലി ചെയ്യും, അതൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഒരാളുടെ മിണ്ടാൻ കഴിയില്ല, നമുക്കത് കഴിയില്ല. കുല്ലു മുയസ്സറുലിമാ ഖുലിഖലഹു, ഒരാളെ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു അത് അയാൾക്ക് എളുപ്പമാക്കപ്പെടും. എന്ത് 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 ഇതൊരു തത്വശാസ്ത്രം കേട്ടോ, ഇത് റസൂലുള്ളാഹിന്റെ ഹദീസാണ്. എന്ത് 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 പറ, എന്ത്? ഒരാളെ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടോ അതയാൾക്ക് എളുപ്പമാക്കപ്പെടും. എനിക്ക് കച്ചവടം എളുപ്പമാണോ? എങ്കിൽ എന്നെ കച്ചവടത്തിന് പഠിച്ചാണ്. എനിക്ക് കൃഷിയാണ് എളുപ്പം, കൃഷിക്ക് വേണ്ടി പഠിച്ചാണ്. അതിന് ചിത്ത് പ്രവേശിച്ചാൽ നിനക്കും സമൂഹത്തിനും നേട്ടമുണ്ടാവും, മറ്റു നേരെ എതിരാവും, നിനക്കത് വിജയിപ്പിക്കാൻ കഴിയില്ല. ഞാൻ എന്നെ അതിന് പഠിച്ചതുമല്ല. കച്ചവടം തന്നെ പല സൈസ് കച്ചവടമുണ്ട്. ചില കച്ചവടങ്ങളിൽ ചില കടിച്ചു കയറും, അതേ വ്യക്തി വേറെ കച്ചവടത്തിൽ തൊളിയും.
ഇല്ലേ? പറയാൻ വ്യത്യസ്തമാണ് ഓരോരുത്തരും, ഓരോരുത്തരും വ്യത്യസ്തമാണ്. കുല്ലുൻ ഏതൊരാളും മുയസ്സറുൻ എളുപ്പമാക്കപ്പെടുന്നതാണ്. ലിമാ ഒന്നിലേക്ക്, ഖുലിഖ അവനെ സൃഷ്ടിക്കപ്പെട്ടു, ലഹു ആ ഒന്നിനു വേണ്ടി. ഏതൊന്നിനു വേണ്ടിയാണോ ഒരാളെ സൃഷ്ടിക്കപ്പെട്ടതോ ആ വ്യക്തിക്ക് അത് എളുപ്പമാക്കപ്പെടും. അപ്പൊ അത് തന്നെ കുല്ലു മുയസ്സറു ലിമാ ഖുലിഖ ലഹു, ഏതൊന്നിനും. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞുകൊണ്ട് വന്നത് ഇതാണ്. എന്ത്? എല്ലാം നമ്മളെ കയ്യിലുണ്ട്, എല്ലാം എല്ലാം എല്ലാം. റസൂലുള്ളാഹിന്റെ ഹദീസ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ഒന്ന് ചെയ്യേണ്ട, എല്ലാവരും ഒന്നും ചെയ്യേണ്ടയില്ല. ഓരോന്നും നമ്മളിവിടെ അടിസ്ഥാനപരമായി ഇതിന് വഴിപ്പെട്ടാൽ മതി, നമ്മളൊരിക്കലും പരാജയപ്പെടൂല. ഒരു കാലത്ത് മനുഷ്യൻ ഇന്ന് എത്തിപ്പെട്ട കാര്യങ്ങളൊക്കെ എന്താ? മനുഷ്യന്റെ ദുരാഗ്രഹങ്ങളാണ്. പിന്നെ അടിസ്ഥാന നിയമങ്ങളെ മനുഷ്യൻ അവഗണിച്ചു, അപ്പൊ എല്ലാം തകർന്നുപോയി. ഇപ്പൊ ഭക്ഷണം ആവശ്യത്തിന് കഴിക്കാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രോഗം ഉണ്ടാവില്ല. അത് ഖുർആന്റെ പ്രഖ്യാപനമാണ്. കുലു വശ്റബു, മനസ്സിലായില്ലേ? നിങ്ങൾ തിന്നുക കുടിക്കുക. അത് മനസ്സിലായില്ലേ പറഞ്ഞത്? ഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഅ്. വിശപ്പിൽ നിന്ന് അവർക്ക് ഭക്ഷണം കൊടുത്തു. വിശപ്പിൽ നിന്ന് ഭക്ഷണം. അപ്പൊ ഭക്ഷണം എന്തിനാ? വിശപ്പ് മാറാൻ. കഴിഞ്ഞു, അതിൻ്റെ കോട്ട കഴിഞ്ഞു. അതന്നെ ഓരോന്നും അങ്ങനെയാണ്. ഒരു കുടത്തിന് ഒരു വായ വരെ ഉണ്ടാവും, പിന്നെ എത്ര പോകുന്നൊരു മകുടം പോലത്തെ ഒരു വായ ഉണ്ടാവും. അതിൻ്റെ അർത്ഥം എന്താ? അത് മുഴുവനും പാരണതല്ല, കൊരലെത്തിയ നിർത്തണം, അതതിൻ്റെ അവസ്ഥ. അത്രയേ ഉള്ളൂ. ഒരു സഞ്ചി കെട്ടാനും സ്ഥലം ബാക്കിയാക്കണം, ഒരു ചാക്ക് തുന്നാനും സ്ഥലം ബാക്കിയാക്കണം. അതൊക്കെ അതിൻ്റെ അളവ്. ഓരോന്നിനും അല്ലെ, അങ്ങനെ തന്നെയല്ലേ അളവുണ്ട്. അളവിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ അല്ലാത്തതും ആയാലോ ആ വസ്തു പോയി, ഈ സഞ്ചി കേടായി നാശായി, അതിനല്ലാതെ അല്ലേ ഒരു ഹൈറുണ്ടാവില്ല. ഏതൊരാളും എന്തും അതതിൻ്റെ പാകത്തിലായാൽ മനുഷ്യന് ഒരാപത്തും വരില്ല. ആ പാകം തെറ്റിപ്പോയാൽ വരുന്നതാണ് എല്ലാ കാര്യം. ഭക്ഷണമായാലും വെള്ളമായാലും ഇതൊക്കെ ഖുർആന് വഴിപ്പെട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചത് ഒരാളങ്ങനെ ഉറങ്ങാൻ പാടില്ല, ഉറങ്ങാതിരിക്കാനും പാടില്ല. ഒരാൾക്ക് 6 മണിക്കൂർ ഉറങ്ങണം. ഒരാൾ ഉറക്കം കൂടി അത് പ്രശ്നമാണ്, ഉറക്കം കുറഞ്ഞു അത് പ്രശ്നമാണ്. ഇനി വളരെ ഹാർഡായി വർക്ക് ചെയ്യുമ്പോൾ ക്ഷീണം വരും, 10 മിനിറ്റ് കിടന്നാൽ മതി. ഞാനിവിടെ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ചില സമയത്ത് മുഹമ്മദിനോട് പറയും 10 മിനിറ്റ് ഇവിടെ കിടക്കും, 10 മിനിറ്റ് ഇവിടെ കിടക്കും, ക്ലിയർ ആവും. 10 മിനിറ്റ് കിടന്നാൽ മതി, ക്ലിയർ ആവും. 10 മിനിറ്റ് ഉറങ്ങിയാൽ നമുക്കൊരു ദിവസം ഉറങ്ങിയ മതി തോന്നും. അതേസമയത്ത് അത് രാത്രി മതിയാവൂല. രാത്രി ഉറക്കിൻ്റെ സമയമാണ്. രാത്രി പണിയെടുക്കാൻ നടക്കരുത്. രാത്രി വജഅൽന ലൈല വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. നിങ്ങൾക്കുള്ള, മനസ്സിലായില്ലേ, നിങ്ങൾക്കുള്ള രാത്രിയെ നിങ്ങൾക്ക് വജഅൽന നൗമക്കും സുബാത്ത, നിങ്ങൾക്ക് വിശ്രമമാണ് എന്ത്? ഉറക്കം. രാത്രി അതിനൊരു സൗകര്യവും നിങ്ങൾക്ക് ചെയ്തു തന്നു. രാത്രിയുടെ കരിമ്പടവും ധരിച്ച് നിങ്ങളാണ് കടന്നോളൂ, വിശ്രമിക്കുക. വജഅൽന നഹാറ മആശ, മഈശത്ത് തേടാനുള്ള വഴി എന്താക്കി? പകല്. അപ്പൊ അതതിൻ്റെ പകൽ പണിയെടുത്താൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാവും. അതേസമയത്ത് രാത്രി പണിക്കെടുക്കരുത്. രാത്രി ഒരു സമയം കഴിഞ്ഞാൽ വേഗം എന്ത് ചെയ്യണം? ഉറങ്ങണം. നിങ്ങൾക്ക് കേടാണ്. എല്ലാം അങ്ങനെ കണക്കാക്കിക്കോളി. ഖുർആൻ അനുസരിച്ച് ജീവിച്ചാൽ ഒരിക്കലും പരാജയപ്പെടില്ല. എല്ലാം ഖുർആൻ അനുസരിച്ച്, എല്ലാ ശാസ്ത്രവും ഏത് ശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തെ ഖുർആനാക്കി. എന്തുകൊണ്ട്? അത് ദൈവിക ഗ്രന്ഥമാണ്. അവിടുന്ന് എപ്പോൾ മനുഷ്യൻ പേച്ച് മാറിയോ മനുഷ്യൻ തകർന്നു.